ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ പറയുക, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് വെളുപ്പിന് ഞങ്ങളുടെ തട്ടകത്തെ ദേവീക്ഷേത്രത്തിൽ മുടിയേറ്റുണ്ടായിരുന്നു. അപ്പോൾ അതാട്ടോ ഇന്ന് വീഡിയോ ആയിട്ട് കാണിക്കാൻ പോണത്. ഇത്രയും ദിവസം ഉത്സവമായിരുന്നു, ഒരു നാലഞ്ച് ദിവസം ഉത്സവമായിരുന്നു. അപ്പോൾ ഇന്ന് വെളുപ്പിനാണ് ലാസ്റ്റത്തെ പരിപാടിയായിട്ടുള്ള മുടിയേറ്റായിരുന്നത്. അതിന് മുമ്പായിട്ട് ബാലയും കാര്യങ്ങളും പ്രസാദൂട്ടും അതിൻ്റെ തലേദിവസം എന്ന് പറയുമ്പോൾ കൈകൊട്ടിക്കളിയും തിരുവാതിരയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിഗംഭീരമായിട്ടുള്ളൊരു ഉത്സവം തന്നെയായിരുന്നു കേട്ടോ. ദേവിയുടെ തട്ടകത്തെ ദേവീക്ഷേത്രമാണല്ലോ. അപ്പം അങ്ങനെ എന്താ പറയുക, അപ്പോൾ അതാണ് ഇന്ന് വീഡിയോ ആയിട്ട് ചെയ്യണത്. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആ ഒരു ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്, എന്നാലാണ് നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പാപ്പം നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് വന്നാലോ. ബാ.
അപ്പോൾ ഇതാ കണ്ടില്ലേ, അപ്പോൾ ഇതാട്ടെ ഞങ്ങളുടെ തട്ടകത്തെ ദേവീക്ഷേത്രത്തിലെ മുടിയേറ്റെന്ന് പറയുന്നത്. ഇതിനകത്തിപ്പോൾ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അനിയന്മാർ എടുത്തിരുന്ന വീഡിയോസ് വീഡിയോ ക്ലിപ്സ് ഇങ്ങനെ ആഡ് ചെയ്തിട്ടായിട്ട് ഞാനിതിപ്പോൾ ഇങ്ങനെ ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തേക്കണത്. ഇതിപ്പോൾ മേക്കാവിലേക്ക് കീഴ്ക്കാവിന്ന് എന്താ പറയുക കാളിക്ക് മുടി വെച്ച് വരുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര രസമാട്ടോ. പിന്നെ ഇതിനകത്തേക്ക് പിന്നെ വേറെ വരുന്ന കഥാപാത്രങ്ങൾ ദാരികനും കാളി കൂളി ഒക്കെയാണ്. അപ്പോൾ ഇതാ കുറച്ചേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ എങ്കിൽ കൂടെയും ഭയങ്കര രസമായിരുന്നു കേട്ടോ പറഞ്ഞത്. മുൻപ് ഞാൻ കണ്ടിട്ടുള്ളതുകൊണ്ടും എനിക്കറിയാവുന്നതുകൊണ്ടും കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബൈ.